ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ലത്തീഫാണ്, കായംകുളത്ത് Patturumal Wedding Collections എന്ന ഷോപ്പിൽ നിന്നുമാണ്. എല്ലാ കൂട്ടുകാർക്കും കായംകുളം Patturumal Wedding Collections ഹൃദയം നിറഞ്ഞ നബിദിന ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നബിദിനത്തിൻ്റെ അന്ന് നമ്മളിപ്പം ഓണത്തിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് ഷോപ്പ് അവധിയില്ല, ഷോപ്പ് തുറക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും ദൂരെ നിന്നായാലും അടുത്തു നിന്നായാലും വരുന്ന കസ്റ്റമേഴ്സ് തീർച്ചയായും nine five four four three two eight nine eight nine എന്ന നമ്പറിൽ തീർച്ചയായിട്ടും വിളിക്കുകയും വന്ന് പരിചയപ്പെടുകയും ഒക്കെ ചെയ്യണം. ന- തീർച്ചയായിട്ടും ഇപ്പം ഈ സമയത്ത് നമ്മുടെ സ്റ്റാഫുകളൊക്കെ കുറച്ച് പേരൊക്കെ അവധിയായതുകൊണ്ട് നമ്മളിപ്പം സീസൺ വരുന്ന കുറേ സ്റ്റാഫുകളാണുള്ളത്. എന്നിരുന്നാലും ശരി, നിങ്ങൾ വരുമ്പം നമ്മളുമായിട്ട് പരിചയപ്പെടുമ്പോഴാണ് തീർച്ചയായിട്ടും ഉള്ള ഒരു സ്റ്റാഫുകളെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വിടാൻ പറ്റുന്നത്. ഈ ഒരു സമയത്ത് വന്ന് കയറുമ്പം ഏത് ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാലും സീസൺ സ്റ്റാഫുകളായിരിക്കും. അവർ നമ്മളെ സ്റ്റാഫുകൾ അറ്റൻഡ് ചെയ്യുന്നത് നമുക്ക് വലിയൊരു തൃപ്തി ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ടാണ് വന്ന് പരിചയപ്പെടാൻ പറയുന്നത്. ദൂരെ നിന്ന് വരുന്നവർ ചിലപ്പം സാധനമൊക്കെ എടുത്തിട്ട് വന്നിട്ടായിരിക്കും പറയുന്നത് ഞാൻ ഇന്നടത്തു നിന്ന് വന്നതാണ്. അത് കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം വന്നു കഴിഞ്ഞാൽ അത്രയും ദൂരെ നിന്ന് വന്നിട്ട് നിങ്ങൾക്ക് ഐറ്റങ്ങളൊന്നും നല്ല രീതിയിൽ എടുക്കാൻ പറ്റാതെ പോകുമ്പോൾ നമുക്കൊരു വിഷമമാണ്. അതുകൊണ്ടാണ് ഓരോ വീഡിയോയ്ക്കകത്തും ഞാൻ ഇത് എടുത്തെടുത്ത് പറയാറുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാ കസ്റ്റമേഴ്സിനും ഒരിക്കൽ കൂടി നബിദിന ആശംസകൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank.